പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ഈ ചാനലിലേക്ക് കർണാമൃതമായി ഒഴുകിയെത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വിജയലക്ഷ്മിജി ആലപിച്ച ഒരു ചോറ്റാനിക്കര അമ്മയുടെ സ്തുതി ഗീതമാണ്. ഈ സ്തുതിഗീതം ഇന്ന് തന്നെ നമ്മുടെ ചാനലിൽ ഇടാൻ കഴിഞ്ഞതിൽ ഞാൻ ഭാഗ്യമെന്ന് കരുതുന്നു. കാരണം ഇന്ന് വിജയലക്ഷ്മിജിയുടെ പിറന്ന നാളാണ്. വിജയലക്ഷ്മിക്ക് 1000 പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഈ ചോറ്റാനിക്കരയമ്മയുടെ സ്തുതിഗീതം എല്ലാവരും കേൾക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വരികൾ എഴുതിയത് ഞാനാണ്, മിനി മുരളി. എല്ലാ പ്രിയമിത്രങ്ങൾക്കും, ഇതുവരെ കേട്ടുകൊണ്ടിരുന്നവർക്കും ഇനി കേൾക്കാൻ പോകുന്നവർക്കും എല്ലാവർക്കും ഒരു ദേവിയുടെ എല്ലാ കടാക്ഷവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കീർത്തനം കേൾക്കാം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അത്തലെല്ലാം അകറ്റിടുന്ന സത്യമായ ദൈവമേ, അഗതിയായൊരടിയനെ കാത്തുകൊള്ളുക ദേവിയേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ആപത്തു വരുന്ന നേരം അമ്മയായി ഞങ്ങളെ ചേർത്തു നിർത്തി കാത്തരുളും ദേവിയെ വണങ്ങുന്നേൻ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഇന്നിവൾക്ക് നേരിടുന്ന സങ്കടങ്ങളൊക്കെയും ഇല്ലിനി മേലെന്നു ചൊല്ലും ദേവിയെ വണങ്ങുന്നേൻ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഈ പ്രപഞ്ചമൊക്കെയും കാത്തിടുന്ന ദൈവമേ, ഈ മകൾക്ക് കാവലായി കൂടെ വേണം ദേവിയേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഉള്ളുരുകി വിളിച്ചുവെന്നാൽ കൈവിടാത്ത ദൈവമേ, ഉള്ളിൽ വന്നു നിറയണേ, എൻ സങ്കടങ്ങൾ തീർക്കണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഊഴിയിൽ പിറന്നു വീണ നാൾ മുതൽക്ക് ദേവിയെ അമ്മയായി കണ്ടു ഞാൻ ഭജിച്ചിടുന്നു നിത്യവും. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഋതുക്കൾ മാറും പോലെ ഈ ജീവിത ദുരിതങ്ങൾ മാറ്റി ഞങ്ങളെ തുണയ്ക്കും അമ്മയെ വണങ്ങുന്നേൻ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. എണ്ണമറ്റ ദിവ്യനാമ കീർത്തനങ്ങൾ കൊണ്ടു ഞാൻ എന്നുമെൻ്റെ ദേവിയെ സ്തുതിച്ചിടാം തുണയ്ക്കണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഏറിടുന്ന ദുഃഖഭാരമൊക്കെയൊന്നിറക്കിടാൻ ഏഴയാമിവൾക്ക് വേറെ ആരുമില്ല ദൈവമേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഐക്യമോടെ വാണിടുവാൻ ഞങ്ങളെ നീ കാക്കണേ, ആകുലതയൊന്നുമേ വന്നിടാതെ നോക്കണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഒന്നു വന്നു കാണുവാൻ തൊഴുതു നിന്നു പ്രാർത്ഥിക്കാൻ ഒന്നിട വരുത്തണേ എൻ ശക്തിയായ ദേവിയെ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഓടി വന്നു ഞങ്ങളാ തൃപ്പാദ പൂജ ചെയ്തിടാം, ഓതിടാം മനസ്സിലെന്നും അമ്മയുടെ നാമങ്ങൾ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഔഷധമായി തീരണമാ ദിവ്യരൂപദർശനം, വ്യാധിയൊക്കെ നീക്കി എന്നെ അനുഗ്രഹിക്ക ദൈവമേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്പലം വലം വയ്ക്കും മക്കളാകും ഞങ്ങളെ അമ്മയുടെ കൈകളാൽ തലോടി കാത്തുകൊള്ളണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അടിപ്രദക്ഷിണം നടത്തി അമ്മയെ ഭജിച്ചിടാമെൻ സകല പാപവും പൊറുത്തു കാത്തിടണേ ദേവിയേ. അമ്മ എന്ന സത്യമായി അമ്മ എന്ന ശക്തിയായി ചോറ്റാനിക്കരയിൽ വാഴും അമ്മയെ വണങ്ങുന്നേൻ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.